ഇതുപോലത്തെ വണ്ടി നീ ഓടിച്ചിട്ടുണ്ടോടാ? വാ തുറന്ന് പറയടാ. എടാ, ഇതിന്റെ ബ്രേക്ക് എവിടെയെന്ന് അറിയാൻ വേണ്ടിട്ടാടാ ചോദിച്ചത് കാലന്മാരെ.
ഹലോ ഗൈസ്, കൊച്ചിയിലൊക്കെ എത്തി ഓന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഓൻ പറയുന്നത് ഓന്റെ ഇളയമാന്റെ വീടോടെ കൊച്ചിയിലാണെന്നുള്ളത്. ഒരു വീട്ടിൽ കയറി ചെല്ലും, അതിന്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം കയറി ചെല്ലാൻ. ഏത് അതല്ലേ മര്യാദ. ഓന്റെ ഇളയമാന്റെ വീടാണ് തന്നെ ഓനെ കൊണ്ട് തന്നെ വാങ്ങി. നിൽക്കുന്ന സ്റ്റാഫ് ആണെങ്കിൽ നമ്മളോട് നിങ്ങളെ വീടൊക്കെ നമ്മൾ കാണലുണ്ട്. അങ്ങനെ നമ്മളും പാനിന്റെ കേട്ടോ ഒക്കെ പറഞ്ഞു കണ്ട് നമ്മളോട് നേരെ വിട്ടേ. വണ്ടി ഓടിച്ചെത്തിയതാണെങ്കിൽ നേവി ക്യാമ്പിന്റെ മുന്നിൽ നേരെ ഓപ്പോസിറ്റ് തിരിഞ്ഞു നോക്കിയപ്പോ നിൽക്കുന്ന ഒരു ചങ്ങായി സ്ലോ മോഷനിൽ ഓടി വരുന്നു. അത് ഈ ചങ്ങായിന്റെ ഇളയമാന്റെ ചെറിയ സന്താനേനി. ചെക്കനെ കണ്ടപ്പോ തന്നെ നമുക്ക് ലൈക്ക് എന്താ ഒരു ചിറി അറിയോ? ചിറി നോക്കി നിന്നിട്ട് കാര്യമല്ല, ഉള്ളിക്കാരന്റെ ചായ അടിച്ചണ്ടേ, കുറെ പരിപാടി ഉണ്ട്. അപ്പോഴാണ് ഈ ഒരു സംഭവം നമ്മൾ കാണുന്നത്. അഞ്ചെണ്ണം തിന്നാലേ എത്താൻ വേണ്ടി അങ്ങനത്തെ തിന്നാ മതി. അഞ്ച് വലുത് എന്താ അവിടെ സാധനം നേരതാ ഈ കാണുന്നത്.
കട്ടെടുക്കൽ ആറാമാണ്.
അല്ല, ഇവിടെ തന്നെയാ, നമ്മൾ തന്നെയാ. വീട്ടിനുള്ളിൽ കയറിയപ്പോ തന്നെ ചെക്കൻ സ്കൈറ്റിംഗ് ബോർഡ് ഇട്ട് കണ്ട് മെയിനാണ് കണ്ടപ്പോ രണ്ടാൾക്കൊണ്ട് അസൂയ. ഒരു കൂടിയാണ് മെയിനാ നോക്കിയത്. അപ്പൊ തന്നെ ഒരു കാച്ചൊക്കെ പണി സിനിമ മേലെ കയറി കണ്ട് നല്ല സീൻ പിടിച്ചോണ്ടിരിക്കുമ്പോഴാണ് നിൽക്കുന്നത് ചായ അടിച്ചാൻ വിളിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, പാഞ്ഞു വന്ന് ചായയുടെ തുടങ്ങി. ചായ കൂടി തുടങ്ങണ വരെ എല്ലാവരും ഒക്കെ തമ്മിൽ തമ്മിൽ മോന്തമൊക്കെ നോക്കി. തുടങ്ങി കഴിഞ്ഞതിന് ശേഷം ഒറ്റ നിന്നെ മോന്തമൊക്കെ നോക്കാൻ കിട്ടിയില്ല. ഏതായാലും ഈ പ്ലേറ്റ് ഒക്കെ കാട്ടിക്കൂട്ടി ഞങ്ങൾ നോക്കിക്കാണി ഒരൊറ്റ സാധനം ഇതിൽ ബാക്കിയില്ല. പറഞ്ഞു വന്നപ്പോ ഈ സാധനം തിന്ന് തീർത്തതിന് ആളില്ല. പിന്നെ കുറെ നേരം നമ്മളവിടെ നിന്നിട്ട് കേട്ടോ, നാട്ടിൽ പോരാനുണ്ട് തന്നെ പെട്ടെന്ന് ഇറങ്ങാണ്. അപ്പോഴാണ് ഒരു ഇളയമാരൊരു ചോറ് രാത്രിക്കത്തെ ചോറും കൂടി തിന്നിട്ട് പോവാന്ന്. എന്തിനാണ് വെറുതെ അവരെ കുടിപ്പിച്ചത്?
ചായക്ക് കൊണ്ടുവന്ന ബേക്കറി മൊത്തം എടുത്ത്.
എന്നതാരാ?
ചെറിയ മൂന്ന് കുട്ടികളവിടെ കാത്ത് നിൽക്കുക. കാക്കാത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിക്കാൻ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. സന്ധ്യക്ക് വരയ്ക്കും വണക്കം പാക്കലാം.